Audio Jungle. Audio Jungle.
അങ്ങനെ ഒരു 10-100 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു ഐറ്റം വന്നിട്ടുണ്ട്. ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അറിയാവുന്നതാണ് നിങ്ങൾക്ക്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മളിവിടെ സെല്ല് ചെയ്യുന്ന ഒരു സാധനം, ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്ന സാധനം, ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള സാധനം. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു മിനിറ്റ് മുമ്പ് ഒരു എൻക്വയറി ഉള്ളൊരു സാധനം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 773 എന്ന് പറയുന്ന എലീക്കാട് പ്രീമിയം cooktop, അതായത് ഗ്രാനൈറ്റ് കട്ട് ചെയ്യാതെ വെക്കാനായിട്ട് ആൾക്കാർ വാങ്ങിക്കുന്ന ഒരു അടുപ്പ്. സ്ലിമ്മാണ്. ഞാനതിൻ്റെ ഇത് കാണിക്കാം, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയില്ല. ഏറ്റവും അറ്റത്ത് അത് ഇരിപ്പുണ്ട്. അതിൻ്റെ നോൺ ഓട്ടോമാറ്റിക് ആണ് ഇരിക്കുന്നത്. കഴിഞ്ഞ മാസം അതിൻ്റെ മുമ്പിലത്തെ മാസമായിട്ട് ശരിക്കും എനിക്ക് 8ൻ്റെ പണി കിട്ടി. അതായത് ഓർഡറിലിരിക്കുന്നവർക്ക് പോലും നമുക്ക് കൊടുക്കാൻ മേലാത്തൊരവസ്ഥ വന്നു. അതായത് ചെറിയത് അതിൻ്റെ ഇതേ പ്രശ്നം തന്നെ 90 സെൻറ്റിമീറ്ററിൽ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സാധനം അതെല്ലാം പിന്നെ റെഡിയായി ഇതുപോലെ തന്നെ. അത് പക്ഷെ ഒരു മാസത്തെ പ്രശ്നം ഉണ്ടായുള്ളൂ. ഇത് അങ്ങനെയല്ല, ഒരു 10-100 ദിവസത്തെ വ്യത്യാസമായിപ്പോയി. അതായത് സാധനം ഇല്ല, ഒരു ഓൺലൈനിൽ പോലും ഇല്ല എന്ന് പറഞ്ഞാൽ, അതായത് ഒരു രക്ഷയില്ലാതെ വരുമ്പം ഓൺലൈനിൽ പോയി വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അവിടെ പോലും വാങ്ങിക്കാൻ പറ്റിയില്ലെന്നും പറഞ്ഞ ആൾക്കാർ എന്നെ ഇവിടെ വിളിച്ചു. അതെന്നെ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഇത്രയും ഷോർട്ടേജ് വരാൻ കാരണം എന്നാന്ന് എനിക്കറിയത്തില്ല. പക്ഷെ സംഭവം ബ്ലാക്ക് എഡിഷനിലേക്ക് മാറുന്നതിൻ്റെ, അതായത് രണ്ട് കളറാണ്, അത് ബ്ലാക്ക് എഡിഷനിലേക്ക് മാറുന്നതിൻ്റെ ഒരു ഇഷ്യൂ ആയിരുന്നു സംഭവിച്ചത്. അപ്പം സാധനം ഏതാണെന്ന് കാണണ്ടേ? അതിനു മുമ്പ് അതിൻ്റെ പഴയ മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇതായിരുന്നു ആ 3 ബർണറിൻ്റെ പഴയ ഒരു മോഡൽ എന്ന് പറയുന്ന അടുപ്പ് ഇതായിരുന്നു. ഇത് വളരെ സ്ലിം ആയിട്ടുള്ള അടുപ്പാണ്. നമുക്ക് ഒത്തിരി പൊക്കമൊന്നുമില്ല. ഗ്രാനൈറ്റ് കട്ട് ചെയ്യണ്ട എന്ന് പറയുന്ന കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതലുണ്ടെന്ന്. ഇതിൻ്റെ തന്നെ 90 സെൻറ്റിമീറ്റർ ആണ് നമുക്ക് ഈ കാണുന്ന ഒരു ഇത് ഈ മോഡൽ. ഇത് കണ്ടോ, ഫുൾ ബ്ലാക്ക് ആയപ്പോൾ അതിൻ്റെ ഒരു ഷോ ഉണ്ടോ. അപ്പോൾ ഈ സാധനം 4 ബർണർ ആക്കിയപ്പോഴത്തേക്കിന് ഇതേ കളർ തന്നെയായിരുന്നു. അതായത് ഈ സംഭവം ഇതേ കളർ തന്നെയായിരുന്നു ഈ 90 സെൻറ്റിമീറ്ററിനും. പക്ഷേ അതും ഇതുപോലെ തന്നെ ബ്ലാക്കിലേക്ക് മാറുന്ന ഒരു സമയത്ത് ഭയങ്കരമായിട്ട് നമുക്ക് സാധനം ഷോർട്ടേജായി. അതേ പ്രശ്നം തന്നെ നമുക്ക് ഇതിലും ഉണ്ടായി. അതായത് 3 ബർണർ 75 സെൻറ്റിമീറ്ററും ബ്ലാക്കിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ട് സമയമെടുത്തു, ഭയങ്കര സമയമെടുത്തു. എങ്ങും സാധനം ഒരെണ്ണം പോലും കിട്ടാനില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. അപ്പം അത് നമുക്കൊരെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണെന്ന് കാണാൻ എല്ലാവർക്കും ക്യൂരിയോസിറ്റി കാണും. അപ്പോൾ ആ സംഭവം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം അതിൻ്റെ ഒരു ബോക്സ് നമുക്ക് വന്നിട്ടുണ്ട്. മോഡലിലും കാര്യങ്ങളിലും ഒന്നും വ്യത്യാസമില്ല കേട്ടോ, എല്ലാം സെയിം തന്നെ. വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം സെയിം സംഭവം തന്നെ. ഇത് കേട്ടോ, 773 CT Vetro TKN Crown DT AI series. പിന്നെ ഇത് ബ്ലാക്കാണ്. ഇതിൻ്റെ വില കണ്ടോ, 20,990. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്നാന്ന് പറഞ്ഞാൽ, ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്നാന്ന് പറഞ്ഞാൽ, ഇപ്പം നിലവിൽ നിങ്ങൾ എന്താ പറയുന്നത്, ഞാനൊരു മോഡൽ ഇപ്പം എൻ്റെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടല്ല, ബെസ്റ്റ് ഉള്ളതിൽ ബെസ്റ്റ്, വലിയ കുഴപ്പമില്ലാത്ത മോഡൽ ഇപ്പം എൻ്റെ നിന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വാറണ്ടി കൂടുതലായിരിക്കും, സർവീസ് അവൈലബിലിറ്റി ഉണ്ടാവും നല്ലതായിട്ട്. ഇപ്പോൾ ഒരു സാധാരണ ഓതറൈസേഷൻ കൊടുക്കുന്നതിനെക്കാട്ടിലും ഒരു പക്ഷേ നല്ലതായിട്ട് ഞാൻ തരുന്നുണ്ടെന്നുള്ള ഒരു സംസാരം നിലവിലുണ്ട്. അതെന്തോ എനിക്കറിയില്ല, അത് നിങ്ങളാണ് പറയേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഓക്കെ, എന്താ പറയുന്നത്, അതിനകത്ത് എനിക്ക് ഭയങ്കര കൃതാർത്ഥനാണ്. പക്ഷെ അതൊന്നുമല്ല, അതൊക്കെ നിങ്ങൾ പറയേണ്ട കാര്യങ്ങളാണ്, അതൊക്കെ വിട്. അപ്പം ഞാൻ ഇത് പറയുന്നതിൻ്റെ കാര്യം, ഞാൻ ഓരോ മോഡൽ നിങ്ങളുടെ അടുത്ത് പറയുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ആ മോഡൽ എടുക്കണമെങ്കിൽ നിങ്ങൾ പുറത്ത് പോയി എടുക്കണമെങ്കിൽ പുറത്ത് പോയി എടുക്കുക. പിന്നെ അതിനെ വെച്ച് കുത്തി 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 എന്നെ വിളിച്ച് ചോദിച്ച് രാത്രി 12 മണിന്നില്ല, രാവിലെ ഉറങ്ങുന്ന ടൈമിലൊക്കെ വിളിച്ചിട്ട് ഇതിങ്ങനെ ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഓപ്പൺ ആക്കി തന്നെങ്കിൽ അത് നിങ്ങൾ മിസ്യൂസ് ചെയ്യാതിരിക്കുക. അല്ല, മിസ്യൂസ് ചെയ്താൽ ഞാനത് തിരിച്ച് പിന്നെ കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വാട്സാപ്പിൽ തന്നെ ഇടേണ്ടി വരും. വാട്സാപ്പിൽ ഇട്ടാൽ അറിയാലോ, ഞാൻ ആ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുള്ളൂ. ഇപ്പം എൻ്റെ കസ്റ്റമർക്ക് അതല്ല, എൻ്റെ കസ്റ്റമർക്ക് 24 അവറും എന്നെ വിളിക്കാൻ 24 അവറും ഇവിടെ ലാൻഡ് ലൈനും മറ്റുള്ള കണക്ഷൻസ് എല്ലാം ഉണ്ട്. ഇവർക്ക് ഇവിടെ മെസ്സേജ് ചെയ്യുകയോ വിളിക്കുകയോ എന്നാ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അല്ലാതെ ഈ അന്വേഷണത്തിന് വരുന്ന ആൾക്കാർ, അല്ലാതെ എൻക്വയറിക്ക് വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അതെടുക്കട്ടെ ചേട്ടാ ഇതെടുക്കട്ടെ ചേട്ടാ എന്നൊക്കെ വിളിക്കുന്ന ആൾക്കാർ മിസ്യൂസ് ചെയ്യാതിരിക്കുക. ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് മിസ്യൂസ് ചെയ്യാതിരിക്കുക. ഏത് നമ്പറാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് മിസ്യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ അത് നിങ്ങൾ വളരെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ വേറൊന്നുമല്ല, ഇപ്പം ഞാൻ സിമ്പിളായിട്ട് പറയാമല്ലോ, ഇപ്പം ഒരു മോഡലിനെ കുറിച്ച് ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടെങ്കിൽ നിങ്ങൾക്ക് ആ സാധനം നല്ലതായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഞാൻ ആരുടെയും എൻ്റെ പോക്കറ്റ് പക്കാ കാലിയാണ്. ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടല്ല വീഡിയോ ഇടുന്നത്. എനിക്ക് നല്ലതാണെന്ന് തോന്നിയാൽ അത് എൻ്റെ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ അത് വെച്ച് വീഡിയോ ഇടും, ഇല്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ഒരു പിക്ചർ ഇട്ടിട്ട് ബാക്കി ഡീറ്റെയിൽ പറഞ്ഞു തരും. ഇപ്പം എനിക്ക് ഒരുത്തൻ്റെ കാല് പിടിച്ച് പോയിട്ട് ചേട്ടാ അത് തരാമോ ഞാൻ അവിടെ വീഡിയോ ചെയ്തിട്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. എനിക്ക് നല്ലതാണെന്ന് അറിയാമെങ്കിൽ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അടുത്തും വന്നിട്ട് ആര് കാല് പിടിച്ചാലും ഞാൻ അവരുടെ ആരുടെയും പ്രോഡക്റ്റ് വീഡിയോ ചെയ്യത്തില്ല. നല്ലതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബ്ലോഹോട്ടിൻ്റെ ചില മോഡലിൽ നല്ലതുണ്ട്, ചില മോഡൽ ഭയങ്കര ഫ്ലോപ്പാണ്. ബ്ലോഹോട്ട് എന്ന് പറയുന്ന ബ്രാൻഡ് തന്നെ ഓൾമോസ്റ്റ് ആരും കേട്ടിട്ടില്ലാത്ത ബ്രാൻഡാണ്. എന്നിട്ട് ഞാൻ അതിനകത്ത് നല്ലതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടില്ല. അപ്പം അതിനെക്കുറിച്ച് നിങ്ങൾ ഈ പറയുന്നോട്ട് ഞാൻ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്, നിങ്ങൾക്ക് പോയി എടുക്കാം. പിന്നെ അതിനെക്കുറിച്ച് പിന്നെയും വിളിച്ചിട്ട് ചേട്ടാ അതുണ്ടോ ഇതുണ്ടോ അങ്ങനെയൊന്നും ചോദിക്കണ്ട. പിന്നെ അതിനെക്കുറിച്ച് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാനാണെങ്കിലും എൻ്റെ ഷോപ്പിൽ നിന്ന് എടുക്കാനാണെങ്കിൽ അതിനെക്കുറിച്ച് പറയുക. അല്ലാതെ പിന്നെ അതിന് കുത്തിക്കിളിച്ച് കുത്തിക്കിളിച്ചൊന്നും ചോദിക്കാൻ നിൽക്കാതിരിക്കുക. പിന്നെ ഇപ്പോൾ പുറത്തുനിന്ന് എടുക്കാനാണെങ്കിൽ നിങ്ങൾ എന്തിനാ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് എടുക്കാനാണെങ്കിൽ മാത്രം എന്നെ വിളിച്ച് ശല്യം ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ട് ചോദിച്ചോളൂ. നിങ്ങൾ പുറത്തുനിന്ന് എടുക്കാനായിട്ട് അങ്ങനെ ഞാൻ ഓൾറെഡി ആ മോഡലിനെ കുറിച്ച് ഇപ്പം ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ പോകുന്ന മോഡൽ ഓൾറെഡി ഞാൻ ഇതിനെക്കുറിച്ച് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസ്, നിങ്ങൾക്ക് ബെസ്റ്റ് ഡീൽ ഏതാന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ പോയി എടുത്തോ.
അതിന് നിങ്ങൾ വേറൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പോയി എടുക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ കേസൊന്നുമില്ല അതിനകത്ത്. അത് പിന്നെ എന്നെ വിളിച്ചിട്ട് പിന്നെ സംശയം ചോദിക്കേണ്ട ആവശ്യം അതിനകത്തൊക്കെ അതൊക്കെ മോശമാണ്. പിന്നെ അപ്പം ഞാൻ പറഞ്ഞ എന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത് എന്താ പറയുന്നത്, നമ്മുടെ ഇവിടുന്ന് എടുക്കാനല്ലെങ്കിൽ കഴിവതും വന്നിട്ട് വിളിച്ചിട്ട് ചുമ്മാ, ഞാൻ നൂറുകൂട്ടം പ്രശ്നത്തിലായിരിക്കും, അതിനിടയ്ക്ക് വിളിച്ചിട്ട് ചുമ്മാ അതിനെപ്പറ്റി ഞാൻ ഇട്ട വീഡിയോസിനെ പറ്റി തന്നെ പിന്നെയും പിന്നെ ഇങ്ങനെ ഡൗട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ആയിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട്. പിന്നെ എന്നാത്തിന് വെറുതെ വന്നിട്ട് പിന്നെയും പിന്നെ ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്ന പോലെ നമ്മൾ പൈസ വാങ്ങിച്ചിട്ട് ഇടുന്നതല്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് പുറത്തുനിന്ന് എടുക്കണമെങ്കിൽ മോഡൽ നമ്പർ കാര്യങ്ങളും എല്ലാം ഞാൻ അതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം നിങ്ങളത് നേരെ പോവുക, പോയി എടുക്കുക. ഇപ്പം കമ്പനി തരുന്ന, ഇപ്പം നിങ്ങളിപ്പം ഞാൻ ഇവിടെ തരുന്ന വാറണ്ടി നിങ്ങൾക്ക് പുറത്ത് കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അതിന് നിങ്ങൾ ഇവിടെ തന്നെ വരണം, അതിന് വേറെ ഓപ്ഷനൊന്നുമില്ല. നിങ്ങൾ എങ്ങും പോയിട്ട് ഒരു കാര്യമില്ല. പിന്നെ കിട്ടാതെ വരുമ്പോൾ അത് ചിലരൊക്കെ ചെയ്യുന്നുണ്ട്, അത് പക്ഷെ പിന്നെ നമുക്ക് അംഗീകരിക്കാം. ഇപ്പം ചില സാധനങ്ങൾ കിട്ടാതെ വരുമ്പോൾ നമ്മുടെ അടുത്ത് വിളിച്ച് ചോദിക്കും. അപ്പം ചിലപ്പോൾ പ്രീമിയം പ്രോഡക്റ്റ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഇവിടെ അത് കാണും. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഒരുവിധം ഇപ്പോൾ വലിയ ഷോപ്പാണെന്ന് പറഞ്ഞിട്ട് ആ ഷോപ്പിൽ ഒരുപക്ഷെ ഇത് കാണണമെന്നില്ല. ഇപ്പോൾ വലിയ വലിയ ഷോപ്പുകാർ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ, ഇപ്പം അതായത് എല്ലാം കൂടെ ഉള്ള ഇപ്പം എന്താ പറയുന്നത് fridge, TV, washing machine അങ്ങനെയൊക്കെ ഉള്ള ഹോം അപ്ലയൻസ് ഫുള്ള് ചെയ്യുന്ന ഷോപ്പുകളിലെ ഒരു പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ അവർ അവരുടെ ലാഭം നോക്കിയിട്ടാണ് സാധനം വിൽക്കുന്നത്. അവർക്കിപ്പോൾ ഒരു 100 പീസ് ഒരു കമ്പനി കൊണ്ട് ഒരു സാധനം ഇറക്കുവാണെങ്കിൽ അത് അവർക്ക് വെർത്താണോ എന്ന് മാത്രമേ അവർ നോക്കുള്ളൂ. ആ സാധനം കൊടുത്താൽ അവർക്ക് എന്ത് ഗുണമുണ്ട് അത് മാത്രമേ അവർ നോക്കുള്ളൂ. അല്ലാതെ കസ്റ്റമർ റൈറ്റ്സിലാണോ പോകുന്നത്, അല്ലെ കസ്റ്റമർക്ക് അവരുടെ റൈറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ടോ, ഇതൊന്നും അവർ നോക്കത്തില്ല. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അത് വിൽക്കുന്നതിനകത്ത് അവർക്ക് വലിയ ഇഷ്യൂ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ വില കുറഞ്ഞ പ്രോഡക്റ്റുകളും വിൽക്കും, വില കൂടിയ പ്രോഡക്റ്റുകളും വിൽക്കും. പക്ഷേ മാർജിൻ കുറവുള്ള പ്രോഡക്റ്റുകൾ അവർ വിൽക്കാൻ ശ്രമിക്കത്തില്ല. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം 5 ലക്ഷം 10 ലക്ഷം 12 ലക്ഷമാണ് അവരുടെ ഒരു റെന്റ് തന്നെ ഒരു മാസത്തെ. അപ്പോൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അവർ കസ്റ്റമറെ നന്നാക്കാൻ നിന്ന ഒരു കാര്യം നടക്കത്തില്ല. അവർ കസ്റ്റമറെ നന്നാക്കും, പരസ്യത്തിൽ കൂടെ മാത്രമേ നന്നാക്കുകയുള്ളൂ. അപ്പം അത് വേറൊരു ലെവൽ ആൾക്കാർ. അപ്പോൾ അവരൊക്കെ ചെയ്യുന്ന പോയിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് ഒരു സാധനം എടുക്കാൻ പോകുമ്പോഴത്തേക്കിനും അവർക്കിപ്പോൾ കമ്പനി ഒരു വർഷത്തെ വാറണ്ടി തരുവുള്ളൂ എന്ന് പറഞ്ഞാൽ ആ ഒരു വർഷം വാറണ്ടിയേ ഉള്ളൂ, അതിനപ്പുറത്തോട്ട് വേറൊന്നുമില്ല. വേണേൽ ഒരു രൂപ കുറയ്ക്കാൻ നോക്കും, അവർ 10 പൈസ കുറച്ച് തരണമെന്ന് പറഞ്ഞാൽ അത് വേണേൽ അവർ കുറയ്ക്കുമായിരിക്കും. പക്ഷേ വാറണ്ടി ഒരു ദിവസം കൂട്ടി തരണമെന്ന് പറഞ്ഞാൽ അവർ തരത്തില്ല. നമ്മളത് തരുന്നതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം. നമുക്ക് അതിനനുസരിച്ചുള്ള എന്താ പറയുന്നത് സ്പെയർ അവൈലബിലിറ്റിയും അങ്ങനെയുള്ള സർവീസ് ഇത് നമ്മൾ മൊത്തത്തിൽ സർവീസ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ നിങ്ങൾക്ക് വാറണ്ടി തരുന്നത്. കാരണം നമ്മുടെ മേഖലയെന്ന് പറയുന്നത് സർവീസാണ്. അപ്പം നമുക്ക് നിങ്ങൾക്ക് സർവീസ് തരാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത്രേ ഉള്ളൂ അതിനകത്ത്. അപ്പോൾ അത് വേണമെങ്കിൽ മാത്രം നിങ്ങൾ ഇവിടെ വരിക, വാറണ്ടി കൂടുതൽ വേണമെങ്കിൽ ഇവിടെ വരിക. ഇനി അതൊന്നും അല്ല, നിങ്ങൾക്ക് പൈസയാണ്, ഇപ്പം നിങ്ങൾക്കൊരു 1000 രൂപ കുറച്ച് എവിടുന്നേലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് അങ്ങനെ അവരിലേക്ക് പോവുക, അല്ലാതെ വേറൊന്നും നോക്കേണ്ട കാര്യമില്ല. ഈ വിളിച്ചിട്ട് ഇങ്ങനെ ഞാൻ എപ്പോഴും പിന്നെയും പിന്നെയും പറയുന്നത്, നിങ്ങൾ വിളിച്ചിട്ട് ഈ പറയുന്ന കൂട്ട് എന്നാ ഓരോ കാര്യങ്ങളും അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് ചോദിക്കേണ്ട കാര്യങ്ങളില്ല. പിന്നെ ഇപ്പം ഞാൻ ഇടുന്നതിൻ്റെ ബ്ലാക്ക് ആണ്, അതൊന്ന് കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ വീഡിയോസൊക്കെ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ബ്ലാക്ക് വന്നു, അതുകൊണ്ട് കാണിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഞാൻ ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാ ഡിസ്ട്രിക്റ്റിലേക്കും സർവീസിന് ആളെ വേണം. അപ്പോൾ അതിന് ഇനിയിപ്പം പ്രത്യേകിച്ച് ഇനി പരസ്യമൊന്നും കൊടുക്കത്തില്ല. അപ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കൂടിയിട്ട് ഡിസ്ട്രിക്റ്റിലുള്ള എന്താ പറയുന്നത് എല്ലാ ഡിസ്ട്രിക്റ്റിലും എന്നല്ല, സൗത്ത് ഇന്ത്യ ഫുള്ളുണ്ട്. പക്ഷെ ഇപ്പം തൽക്കാലം കേരളത്തിൻ്റെ മാത്രം നോക്കുക. എല്ലാ ഡിസ്ട്രിക്റ്റിലും നമുക്കൊരു 2-3 ടെക്നീഷ്യന്മാരെ വെച്ച് വേണം. അത് നിലവിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അതായത് നിലവിൽ ഏതെങ്കിലും ഓതറൈസ് സർവീസ് സെൻ്ററുകളിൽ നിൽക്കുന്ന ആൾക്കാരൊന്നും വരണമെന്നില്ല. അതിൻ്റെ കാരണം എന്നാന്നൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറയാം. കാരണം നിലവിലുള്ള ആൾക്കാരുടെ ഇഷ്യൂസ് കാരണമാണ് ഞാൻ പുതിയ ആൾക്കാരെ വെക്കുന്നതിൻ്റെ കാര്യം. അതുകൊണ്ട് ഓതറൈസ് സർവീസ് സെൻ്ററുകളിൽ ജോലി ചെയ്യുന്ന ആരും വരണമെന്നില്ല. ഇപ്പം എന്നെ അല്ലാണ്ട് തന്നെ ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയാതെ തന്നെ എനിക്ക് കുറേ കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ദുബായിൽ നിന്നൊക്കെ ജോലി നിർത്തി വന്നിട്ടുള്ള ചേട്ടന്മാരും പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരും ഒക്കെ, ചേട്ടാ ഈ സർവീസ് ഫീൽഡ് എന്നെ ഒന്ന് പഠിപ്പിച്ച് തരാമോ, അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്താണ് ജോലി, ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നത്, അപ്പോൾ ആ ഏരിയയിലുള്ള സർവീസിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാനായിട്ട് എന്നെ പഠിപ്പിച്ച് തരാമോ, എനിക്ക് അതുമായിട്ട് കുറച്ചിപ്പോൾ വണ്ടി പണിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർ അങ്ങനെയുള്ളവരൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പം വിളിക്കുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വലിയ മറുപടി പറയാം എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ഇപ്പം ഞാൻ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത് എന്നാന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഇപ്പം ഇൻസുലേഷൻ ചെയ്യുന്നതിനെ കുറിച്ചും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇതിനെക്കുറിച്ചുള്ള A to Z കാര്യങ്ങൾ നമ്മൾ ട്രെയിനിങ് നിങ്ങൾക്ക് തരും. എന്നിട്ടായിരിക്കും നിങ്ങൾക്ക് തുടങ്ങുന്നത്. നിങ്ങൾ പേടിച്ചിട്ട് അയ്യോ എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്ന് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. സിമ്പിളാണ്, എല്ലാ കാര്യവും സിമ്പിളാണ്. അതിനെക്കുറിച്ച് ഞാനൊരു എക്സ്പ്ലെയിൻ വീഡിയോ ചെയ്യാം. അപ്പം ഇത് അതിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്നില്ല. അപ്പം ഇത് സാധനം കാണിക്കാം. ബ്ലാക്ക് കളറാണ്, ഫുൾ ബ്ലാക്ക്. അതായത് വൈറ്റ് ആയിരുന്നു നേരത്തെ, വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് വന്നുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് ഫുൾ ബ്ലാക്കിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ ബ്ലാക്ക് സ്റ്റൗ വന്നിരിക്കുന്നത്. അതായത് ഇനിയിപ്പോൾ ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും വരുന്നത്, ഇനിയെല്ലാം ബ്ലാക്ക് ആയിരിക്കും. ഇത് കണ്ടോ, അതിൻ്റെ പൊക്കം കണ്ടോ, സാധാരണ സ്റ്റൗവിനേക്കാളിലും പൊക്കം കുറവാണ്. ശരിക്കും ഇതിൻ്റെ എനിക്കിഷ്ടമെന്ന് പറയുന്നത് 90 സെൻറ്റിമീറ്ററാണ്. പക്ഷേ പൈസയുടെ കൊണ്ടും സ്പേസ് ഇല്ലാത്ത കൊണ്ടും ഒക്കെ ആൾക്കാർ ഈ ഒരു മോഡലിലേക്ക് പോകുന്നുണ്ട്. അതായത് ചെറിയ സ്റ്റൗ വേണമെന്നും പറഞ്ഞിട്ട് അതിലേക്ക് പോകുന്നുണ്ട്. ഇത് ഹോബ് പോലെ തന്നെ നമുക്ക് മേളിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ കൂടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഇത് കണ്ടോ, ഹോബ് പോലെ തന്നെ നമുക്ക് മേളിൽ നിന്ന് ടോപ്പ് നോബാണ്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള ഫങ്ഷനിങ് എല്ലാം ഈ പറഞ്ഞുകൊണ്ട് ഹോബിൻ്റെ ആ ഒരു ഇതാണ് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ബർണറിനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ ബർണറൊക്കെ പോയാൽ പോലും നമുക്ക് നോർമൽ ബർണർ ഇതിൽ ഇടാൻ പറ്റും. അങ്ങനത്തെ ഒരു സ്റ്റൗ ആണിത്.
അപ്പോൾ ഇത് കുറേ നാളുകൊണ്ട് ഈ സാധനം കിട്ടാനായിട്ടില്ലായിരുന്നു, അങ്ങനെ വന്നാണ്. പിന്നെ ഇതിൻ്റെ നോസിൽ വരുന്ന പുറയിലായിട്ട് ഇത് ഗ്രാനൈറ്റ് കട്ട് ചെയ്തിടുന്ന ഒരു അടുപ്പല്ല, പക്ഷേ ഒരു പ്രീമിയം കുക്ക് ടോപ്പാണിത്. ഭയങ്കര സ്ലീക്കായിട്ട് നിൽക്കുന്നൊരു പ്രീമിയം സ്ലീക്ക് അടുപ്പുകൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ ഇതുപോലെ നോർമൽ ബർണർ അറ്റാച്ച് ചെയ്ത് വരുന്ന അടുപ്പ് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ ഒത്തിരി അടുപ്പ് ഇതിൻ്റെ വിറ്റിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഈ ഒരു പാൻ സപ്പോർട്ട് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. സാധാരണ സ്റ്റൗവിൻ്റെ പാൻ സപ്പോർട്ട് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതുണ്ട്. ഇതൊക്കെ ലോക്കൽ സ്റ്റൗവാണ്. ഇതിൻ്റെ പാൻ സപ്പോർട്ടുണ്ട്. ഇതൊരു സാധാരണ ഇരുമ്പാണ്, ഒരു കാസ്റ്റ് അയൺ മെറ്റീരിയലൊന്നുമല്ല, സാധാരണ ഇരുമ്പാണ്. ഇതിൻ്റെ ഇതുണ്ട്, PG ഉണ്ടോ, ഇതൊക്കെ കണ്ടോ, ഒരു സാധാരണ ഇരുമ്പാണ്. പക്ഷേ ഇതിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് ഇത് അതിനേക്കാട്ടിലും കുറച്ചും കൂടെ കനമുള്ള ഇതാണ്. പക്ഷേ ഒരു മാറ്റ് ഫിനിഷ് വരുന്നതാണ്. ഇതങ്ങനെ പെട്ടെന്ന് തുരുമ്പിക്കത്തൊന്നുമില്ല. 3 മാസം കൊണ്ടൊക്കെ തുരുമ്പിക്കണമെന്നുണ്ടെങ്കിൽ ആ കസ്റ്റമർക്ക് എന്തോരം എന്താ വൃത്തിയില്ലാതെ യൂസ് ചെയ്യുന്നതുകൊണ്ടാണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഒരു 4-5 വർഷം കൊണ്ടാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. കാരണം ഇതിനു മുമ്പ് നമ്മൾ വിറ്റിരിക്കുന്ന ഒരടുപ്പുകളും അതുപോലത്തെ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ വളരെ റെയറായിട്ട് ഒരു 3-4 കസ്റ്റമർ, അതിനകത്ത് ഒരു കസ്റ്റമർ അത് ജെന്യൂനാണെന്ന് തോന്നുന്നു, അത് വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും. പക്ഷേ അല്ലാതെ വന്നിരിക്കുന്ന 2 കസ്റ്റമറുടെ കേസും എന്തോ ഒരു വൃത്തിയില്ലാത്ത, അതായത് ഇപ്പം നമ്മളൊരു ചെറിയൊരു അഴുക്ക് വന്നു കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ, ഇതുപോലെ നമ്മൾ വില കൂടിയ അടുപ്പെടുക്കുമ്പോൾ എപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പം അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. ഇത് ക്ലീൻ ചെയ്യാതെ ഇപ്പം ഇവിടെ ഒരു തുരുമ്പ് എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു തുരുമ്പ് വന്നു എന്ന് വെച്ചു, ഇത് ക്ലീൻ ചെയ്യാതെ ഇവിടെ തന്നെ ഇങ്ങനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് പടർന്ന് വലുതാവുകയുള്ളൂ. അപ്പോൾ ഇത് ദ്രവിക്കത്തൊന്നുമില്ല, പക്ഷേ എന്നാലും കുറച്ച് ഫെയ്ഡാവും, പക്ഷേ ദ്രവിക്കത്തില്ല. പക്ഷേ എന്നാലും അത് ഇങ്ങനെ അടന്നു പോകുന്ന പോലത്തെ തുരുമ്പ് ഒരു 3 കസ്റ്റമറുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഇത്രയും വർഷങ്ങളുടെ എന്താ ഇത് വന്നിട്ട് എനിക്ക് കിട്ടിയത് ആകെ ഈ 3 കസ്റ്റമർ. നമ്മളിത് വിൽക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഒത്തിരി നാളായി, വർഷങ്ങളായി. പക്ഷേ ആകെ 3 പേരുടെ കയ്യിൽ നിന്നാണ് ഇങ്ങനത്തെ ഒരു സംഭവം എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം അത് ഡ്രോബാക്ക് എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അതെൻ്റെ ഇപ്പോഴത്തെ വിശ്വാസം ഇത് ഈ ഒരു മെറ്റീരിയലിൻ്റെ ആവാൻ വഴിയില്ല, ആ കസ്റ്റമറുടെ എന്തെങ്കിലും ഒരു പ്രശ്നം കൊണ്ടുണ്ടായതാവാൻ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിവേ എന്തെങ്കിലും ആട്ടെ. അപ്പം അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട് ഇതിന്. പക്ഷേ അടുപ്പിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഭയങ്കര വർത്താണ്, കൊടുക്കുന്ന കാശിനും മുതലുള്ള ഒരു അടുപ്പാണ്. അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതിന് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കുന്ന അടുപ്പല്ല, ഇത് ഓട്ടോമാറ്റിക്കും ഉണ്ട്, നോൺ ഓട്ടോമാറ്റിക്കും ഉണ്ട്. ഇതിൻ്റെ വില വരുന്നത് 21,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഓരോ ഇതിനെ അനുസരിച്ച് വ്യത്യാസമായിരിക്കും, ഓരോ ഷോപ്പുകളെ അനുസരിച്ച് വ്യത്യാസമായിരിക്കും. ഓൺലൈനിൽ ചീപ്പ് വിലയ്ക്ക് കാണുമായിരിക്കും, എനിക്കറിയില്ല. അത് നിങ്ങൾ ഓൺലൈനിൽ പോയി വാങ്ങിക്കുന്നവർ അന്വേഷിച്ചോളുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ ബർണർ, ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പോൾ ഈ ബർണർ പോയാൽ നിങ്ങൾക്ക് നോർമൽ സാധാരണ ലോക്കൽ ബർണർ വരെ ഇത് യൂസ് ചെയ്യാം. അങ്ങനെയും കൂടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. നമ്മുടെ ഇവിടെ ഇതിന് നമ്മൾ 5 മുതൽ 10 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ സ്കീമിൽ നമ്മൾ കൊടുത്തത് 15 വർഷം വാറണ്ടിയാണ്. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് ലോകത്തെങ്ങും കിട്ടത്തില്ലാത്ത സാധനമാണ്. പിന്നെ അതും വെച്ചുകൊണ്ട് നിങ്ങൾ മറ്റുള്ള കടയിൽ പോയിട്ട് ഈ മോഡലിൻ്റെ നെയിമും വെച്ചുകൊണ്ട് നിങ്ങൾ മറ്റുള്ള കടയിൽ പോയിട്ട് ഇത്ര വർഷം വാറണ്ടി വേണമെന്ന് പറഞ്ഞാൽ അതൊന്നും കിട്ടത്തില്ല. അതിനെ വെച്ചുകൊണ്ട് നിങ്ങൾ പോകണ്ട. ഇത് പിന്നെ നമ്മുടെ ഇവിടെ നിന്ന് എടുക്കാനാണെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇനി ഇതിനകത്ത് അധിക സംശയങ്ങളൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഇത് ഗ്യാസ് ചിലവ് കുറവുള്ള മോഡലാണ്, അത്യാവശ്യം ഡ്യൂറബിലിറ്റി ഉള്ള മോഡലാണ്, ബർണർ നല്ല ഡ്യൂറബിലിറ്റി ഉള്ള മോഡലാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ എന്താ പറയുന്നത്, നമ്മുടെ നോസിൽ ലെഗ് അത് അത്യാവശ്യം ഡ്യൂറബിളായിട്ട് ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും നിങ്ങളുടെ സാധാരണ ഒരു സ്റ്റൗവിൻ്റെ ക്വാളിറ്റിയും തമ്മിലൊന്ന് നോക്കിക്കേ. ഇത് കണ്ടോ, ഇത് പീജിയോണാണ്. ഇത് നോക്കിക്കേ, കണ്ടോ, അത്രയും വരെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്ത് വേറൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ 77773 crown DT TKN crown DT എന്ന് പറയുന്ന മോഡൽ, അത് ഞാൻ ഒന്നും കൂടെ പറയണ്ട, ആദ്യം ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളത്. ഇതൊന്ന് കാണിക്കാനായിട്ട് വന്നോ. അപ്പം ബ്ലാക്ക് അടുപ്പ് ഏതാണെന്ന് ഇനി ചോദിക്കണ്ട, ഇതാണ് ഫുൾ ബ്ലാക്ക് വരുന്നത്. ഒന്നും കൂടെ ഞാൻ കാണിക്കാം, മറ്റേതും കൂടെ കാണിച്ചു തരാം, ഇതിൻ്റെ മറ്റേ മോഡലൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ആദ്യം ഇറങ്ങിയ മോഡൽ. ഇതിൽ നിന്നാണ് ഇപ്പം നമ്മൾ ബ്ലാക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ 90 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഇതാണ്, കണ്ടോ, ഇത് ഇതിൻ്റെ 90 സെൻറ്റിമീറ്റർ. പിന്നെ ഇത് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന മോഡലല്ല കേട്ടോ, ഒരിക്കലും. ഇത് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കുന്ന മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കുന്ന മോഡൽ. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം, ഗ്രാനൈറ്റ് കട്ട് ചെയ്തും കട്ട് ചെയ്യാതെ യൂസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പം ഇത് ഇനി മുതൽ ഫുൾ ബ്ലാക്കിലായിരിക്കും വരുന്നത്. ഇനി കണ്ടില്ലെന്ന് പറയല്ലേ. പിന്നെ ഇനി ഇപ്പം ഈ കളർ വേണമെന്നും പറഞ്ഞ് ആൾക്കാർ വരണ്ട കേട്ടോ, കിട്ടത്തില്ല. ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്തു.
Audio Jungle.